ഹലോ, നിങ്ങൾ ഈ അരപ്പ് കേട്ടോ? കിരികിരിപ്പ് കേൾക്കുന്നുണ്ടോ? ആ സാധനത്തിനെ കണ്ടിട്ടുണ്ടോ? കാണിച്ചു തരാം. കണ്ടിട്ടില്ലെന്ന് പറയല്ലേ നീ. എവിടെ പോയി? കണ്ടാ, യവനാണീ കിടന്നോണ്ട് ഈ അലയണത്. എങ്ങനെയുണ്ട് സൗണ്ട്? നല്ല സുഖമില്ലേ കേൾക്കാൻ? ചെവിക്ക് നല്ല ഇമ്പം നൽകുന്ന സൗണ്ടല്ലേ? കാണാൻ പീക്കിരിയാണല്ലോ അവൻ്റെ ശബ്ദം കേട്ടാ. ഇച്ചിരിയുള്ള ആൾ, പക്ഷെ അവൻ്റെ ശബ്ദം ചെവി അടപ്പിച്ച് കളയും. ആ മാതിരി സൗണ്ടാണ്. അയ്യോ, ഇവനെയൊക്കെ കൊണ്ട് അതിർത്തിയിലെ വല്ലതും കൊണ്ട് വിട്ടായിരുന്നെങ്കിൽ യുദ്ധം ചെയ്യാതെ രക്ഷപ്പെടായിരുന്നു. ഐറ്റം കൊള്ളാവോ? കുറേ കാലമായി ഇവനെ ഞാൻ തപ്പി നടക്കുന്നു. കൈ കിട്ടത്തില്ലെന്ന്, ചാടി ചാടി പോവും. കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ശരി. ഉളമൈ വീണ്ടും സന്ധിക്കും വരെ വണക്കം.